അനുമോളുടെ കളിയാക്കി ചിരി കൊള്ളാം. അത് അലൻ ജോസ് പെരേരയും ഡോക്ടർ പമ്പ ഇവർ രണ്ടുപേരും ലാലേട്ടൻ്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങിന് എത്തിയതാണ്. എല്ലാവരും വരുന്ന പോലെ അവരും വന്നു കാണാനായിട്ട്. അപ്പൊ അനു വഴിവക്കിൽ നിന്നിട്ട് ഇവരെ കളിയാക്കി അങ്ങോട്ട് ചിരിക്കുകയാണ്. എന്ത് കണ്ടിട്ടാ അനു ചിരിച്ചേ? അനുവിന്റെ അത്ര സൗന്ദര്യം ഇല്ലെന്ന് ഓർത്തോ, അതോ അനുവിന്റെ അത്ര കഴിവില്ലെന്ന് ഓർത്തോ, അതുകൊണ്ട് അതോ അനുവിന്റെ അത്ര പണമില്ല, ഇവർക്ക് എന്ത് കഴിവുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടാണോ അനു ഇതുപോലെ അങ്ങ് അമക്കി അമക്കി അങ്ങോട്ട് ചിരിക്കണത്? അത് പുള്ളിയുടെ ശരീരം കണ്ടിട്ടോ, അതോ അതോ ഈ ഡോക്ടർ പമ്പാന്ന് പറഞ്ഞാൽ അവരെ കണ്ടിട്ടോ? എന്തിനാ അനു ഇത്ര ചിരിക്കുന്നേ? അങ്ങോട്ട് കളിയാക്കി അങ്ങോട്ട് ചിരിക്കുന്നു കൂട്ടുകാരി കൂടെ കൂടി എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങ് അമങ്ങി അമങ്ങി ചിരിക്കുക, അങ്ങ് സഹിക്കാൻ പറ്റുള്ള ചിരി. കഷ്ടപ്പെട്ട അനു ചിരിക്കുന്നത്. അതിനെ വാഴ്ത്തിപ്പെടാൻ അനുവിന്റെ ആരാധകരുണ്ട് കേട്ടോ. ഏഹ് അലൻ ജോസിന്റെ കുറ്റം ഇപ്പൊ. അലൻ ജോസ് അവിടെ മാന്യമായിട്ട് വന്ന് കണ്ടുപോയി. ശ്രീനിവാസൻ മരിച്ചപ്പോ അലൻ എന്തോ ചിരിച്ചെന്നും പറഞ്ഞ് എന്തോ ഒരു ബഹളമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ കുണുമോള് അവനെ നോക്കി ചിരിക്കുകയാണ് കളിയാക്കി. എന്തോ മര്യാദയൊക്കെയാന്ന് ഓർത്തോണേ. ഇവളുടെ വിചാരം ഇവളങ്ങ് എന്തോ വലിയ സംഭവമാന്നാ. ഇവരൊക്കെ കാണിക്കുന്നത് മാത്രം അങ്ങ് വലിയ സംഭവം, ബാക്കിയുള്ളവരൊക്കെ എവിടെങ്ങാണ്ട് കിടക്കണത് നിങ്ങള്. ഓ, കാണാൻ എന്തിനു കൊള്ളാം, ഇവർക്ക് വല്ല കഴിവുണ്ടോ, ഏഹ് ഇവരൊക്കെ അഭിനയിക്കുന്നത് കൊള്ളാവോ, ഇവരുടെ ഷോർട്ട് ഫിലിം കൊള്ളാവോ, ഇവരൊക്കെ എന്തോ കാണിച്ചു കൂട്ടുന്നേ എന്നൊക്കെ തരത്തിലുള്ള ചിന്തയായിരിക്കും അനുമോൾക്ക്. ഇത്ര അങ്ങോട്ട് അമങ്ങി അമങ്ങി കളിയാക്കി ചിരിക്കുക. അനുമോളുടെ ആരാധകർ ഇതിനും കൂടെ കമന്റ് ചെയ്യുക കേട്ടോ. ഏഹ് ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ നോക്കി ഇങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നതിനും സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ ചിരിക്കുന്നതൊക്കെ കാണുമ്പം അതിന് നിങ്ങൾക്ക് വിശദീകരണങ്ങൾ ഉണ്ടാവും.